dileep kavya വിവാഹത്തോടനുബന്ധിച്ച് നിരവധി വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ dileep ഇന്റെ ആദ്യ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യരെ സപ്പോർട്ട് ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ. kavya മാധവനുമായുള്ള ബന്ധമാണ് മഞ്ജുവിന്റെയും dileep ഇന്റെയും വിവാഹ ജീവിതം താറുമാറാക്കിയതെന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. അതേസമയം വിവാഹമോചനത്തിന് മുമ്പേ kavya മാധവനുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ മഞ്ജു വാര്യർ dileep ഇനോട് പറഞ്ഞിരുന്നുവെന്ന് സിസ്റ്റർ ജെസ്മി പറയുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയാറിനിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. വെള്ളരിപ്രാവിന്റെ ചങ്ങാതിയിൽ പ്രണയിനിയുടെ കവിളിൽ നായകൻ കടിക്കുന്ന വലിയ പോസ്റ്ററുകൾ മഞ്ജു വാര്യരെ വേദനിപ്പിച്ചുവെന്നത് കെട്ടുകേൾവി. എന്നാൽ വിവാഹമോചനത്തിന് മുമ്പേ kavya മാധവനുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ ഭാര്യ കേണപേക്ഷിച്ചിരുന്നുവെന്ന വിവരം അവളുടെ ഏറ്റവും അടുത്ത സുഹൃത്തും എന്നോട് നേരിട്ട് പങ്കുവച്ചു എന്നത് വാസ്തവം. dileep ആ യാചന നിരസിക്കുകയാണ് ചെയ്തതെന്ന് സിസ്റ്റർ പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പേ കേരളക്കരയെ ഞെട്ടിച്ച ഒരു ഒളിച്ചോട്ടത്തിലൂടെയായിരുന്നു dileep മഞ്ജുവിനെ സ്വന്തമാക്കിയത്. അതേ രീതിയിൽ ഒരിക്കൽ കൂടി സുപ്രഭാതത്തിൽ dileep വീണ്ടും മലയാളികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൊച്ചിയിലെ വേദാന്ത ഹോട്ടലിൽ വെച്ച് അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാധ്യമങ്ങളെയും സാന്നിധ്യത്തിൽ ആയിരുന്നു വിവാഹം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.